നമസ്കാരം പ്രിയപ്പെട്ടവരെ, ത്രീ ലാംഗ്വേജ് ഫോർമുല നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ലക്ഷദ്വീപിലെ സ്കൂളുകളിൽ നിന്നും Arabic-ഉം മഹലും എടുത്തു മാറ്റാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും നാം എന്ത് ലാംഗ്വേജ് പഠിക്കണമെന്നുള്ളത് നമ്മുടെ തീരുമാനമായിരിക്കണം. നമ്മുടെ മുകളിൽ മറ്റൊരു ലാംഗ്വേജുകൾ അടിച്ചേൽപ്പിക്കുന്നത് നമ്മുടെ അവകാശ ലംഘനം കൂടിയാണ്. നാം എന്ത് പഠിക്കണം, നാം ഏത് ലാംഗ്വേജ് പഠിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളായിരിക്കണം. ശരിക്കും ഇത്രയും നാളും നമ്മൾ Arabic പഠിച്ചു. ആർക്കെങ്കിലും ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടായിട്ടുണ്ടോ ഗുണമല്ലാതെ? ഒരിക്കലുമല്ല. ഒരു കുട്ടി ഇപ്പോൾ അറബിക്കിനെ സംബന്ധിച്ച് ഒരു കുട്ടി ഇപ്പോൾ അറബി സെക്കൻഡ് ലാംഗ്വേജായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി പെട്ടെന്ന് ആ കുട്ടി മലയാളം ലാംഗ്വേജിലേക്കോ ഹിന്ദിയിലേക്കോ സെക്കൻഡ് ലാംഗ്വേജ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ കുട്ടി അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് അത് വളരെ വലുതായിരിക്കും. അതുപോലെ തന്നെ മിനിക്കോയിലാണെങ്കിലും ഈ മഹൽ എന്ന് പറയുന്നത് ഒരു മൈനോറിറ്റി ഭാഷയാണ്. അതിനെ സംരക്ഷിക്കേണ്ട കടമ കൂടി ലക്ഷദ്വീപ് ഭരണകൂടത്തിനുണ്ട്. ഒരു മിനിക്കോയ് ദ്വീപുകാരന് മലയാളം പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മാതൃഭാഷ മലയാളം എന്ന് പറഞ്ഞ് ശരിക്കും മാതൃഭാഷയല്ല ലക്ഷദ്വീപിലെ മലയാളം എന്ന് പറയുന്നത്. ലക്ഷദ്വീപിൽ സംസാരിക്കുന്ന ഭാഷ ജസരി ഭാഷയാണ്, മിനിക്കോയിൽ മഹലും. അപ്പോൾ ഈ മലയാളത്തെ നമ്മുടെ മുകളിൽ മാതൃഭാഷ എന്ന് പറഞ്ഞ് പഠിക്കുമ്പോൾ ചെറിയ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളം സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. പ്രത്യേകിച്ച് മിനിക്കോയ് ദ്വീപിലെ കുട്ടികൾക്ക് ജസരി ഭാഷ പിന്നെയും മലയാളത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ മിനിക്കോയിലെ ഒരു കുട്ടിയുടെ അവസ്ഥ അതല്ല. അവർക്ക് മലയാളം മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികൾക്കല്ല, മുതിർന്നവർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം മഹൽ ഭാഷ എന്ന് പറയുന്നത് മലയാളവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ലാംഗ്വേജ് കൂടിയാണ്. ഇന്ത്യയിൽ തന്നെ മഹൽ സംസാരിക്കുന്ന ഏക പ്രദേശം നമ്മുടെ മിനിക്കോയ് ദ്വീപ് മാത്രമാണ്. ലക്ഷദ്വീപിൽ തന്നെ ലിപിയുള്ള ലാംഗ്വേജും മിനിക്കോയ് ദ്വീപിലെ മഹൽ ഭാഷ മാത്രമാണ്. നമ്മുടെ ഭാഷ നമ്മളിൽ നിന്നും എടുത്തു മാറ്റുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷനാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 8th ഷെഡ്യൂളിൽ പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട് ഓരോ ഭാഷയ്ക്കും അതിൻ്റെതായിട്ടുള്ള അവകാശമുണ്ട് എന്നുള്ളത്. നമ്മുടെ ജീവിതമായും ഭാഷാ സംസ്കാരമായും എല്ലാം ബന്ധപ്പെട്ട ഒരു ഭാഷയാണ് Arabic. ഈ Arabic ഭാഷ എടുത്തു മാറ്റുന്നതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരുപാട് അധ്യാപകരുടെ തൊഴിൽ കൂടിയാണ് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ സ്റ്റേറ്റിനും യൂണിയനും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ നമ്മുടെ ഇവിടെ ലക്ഷദ്വീപിൽ വരുമ്പോഴത്തേക്കും അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഒരു സർക്കുലർ ഇറക്കി സിമ്പിളായിട്ട് ഇത് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മളെ നമ്മൾ തന്നെ ഭരിച്ചാലേ ഇതിന് മാറ്റം വരുള്ളൂ.